വിമാനത്തിൽ ഏറ്റവും നല്ല സീറ്റ് ഏതാണ്? നമുക്കെല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടാണ്. നമ്മളെപ്പോഴും സീറ്റ് സെലക്ട് ചെയ്യുന്ന ആളുകൾക്ക്, ചില ആൾക്കാർ സീറ്റ് സെലക്ട് ചെയ്യാറേ ഇല്ല. പക്ഷെ ഞാൻ എപ്പോഴും വിമാനയാത്രകൾ നടത്തുമ്പോഴത്തേക്കിനും സീറ്റ് സെലക്ട് ചെയ്യാറുണ്ട്. കാരണം എനിക്ക് പല സമയത്തും പല മൂഡായിരിക്കും. ചിലപ്പോൾ എനിക്ക് കാഴ്ചകളൊക്കെ കണ്ടു പോകേണ്ടി വരും, ചിലപ്പോൾ എനിക്ക് കാഴ്ചകൾ കാണാത്ത പോയാൽ മതിയായിരിക്കും. അപ്പോൾ ഡിപ്പെൻഡ്സ് ഓൺ ചോയ്സ്, ഡൊമസ്റ്റിക് ആണോ ഇൻ്റർനാഷണൽ ആണോ, എത്ര ദൂരം യാത്ര ചെയ്യും, അങ്ങനെ പല ഫാക്ടേഴ്സ് വെച്ചിട്ട് ഞാൻ സീറ്റുകൾ സെലക്ട് ചെയ്യാറുണ്ട്. അതെത്ര ബഡ്ജറ്റ് എയർലൈൻ ആണെന്നുണ്ടെങ്കിലും ഞാൻ സീറ്റ് സെലക്ട് ചെയ്യാറുണ്ട്. അത് ചില സമയത്ത് നല്ല പേയ്മെൻറ്റ് വരെ കൊടുക്കേണ്ടി വരാറുണ്ട്. അപ്പം ഞാൻ എൻ്റെ കുറച്ച് പോയിൻ്റ് ഓഫ് വ്യൂ ഒബ്സർവേഷനിലാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് അതനുസരിച്ച് നിങ്ങളുടെ ഇതിലും വേണമെങ്കിൽ ചിലപ്പോൾ മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നേക്കാം. അപ്പോൾ വിമാനത്തിലെ ഏറ്റവും മികച്ച സീറ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വിമാനം അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ, അത് സാധാരണ അപകടമാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് രക്ഷപ്പെടാൻ ഒരു 10% ചാൻസ് ഉള്ളവർ ഏറ്റവും പുറകെ ഇരിക്കുന്ന ആൾക്കാരാണ്. ഇവിടെ നടന്നിട്ടുള്ള പല വിമാന അപകടങ്ങളും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ആരെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ആ വിമാനത്തിൻ്റെ ഏറ്റവും പുറകു വശത്തിരിക്കുന്നവരായിരിക്കും. അപ്പോൾ സേഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ചിലപ്പം അങ്ങനെ അപകടമൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. കാരണം എത്ര എത്ര വിമാനങ്ങൾ പറക്കുന്നു, അതിൽ എത്ര ചെറിയൊരു പെർസെൻറ്റേജ് മാത്രം വല്ലപ്പോഴും അല്ല അപകടത്തിൽപ്പെടുന്നത്. സേഫ്റ്റി സംഭവം മാറ്റി നിർത്തുകയാണെങ്കിൽ നമുക്ക് പിന്നെ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന കംഫർട്ട് എന്ന് പറയുന്നത്, ഓഫ് കോഴ്സ് നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ, നിങ്ങൾ സാമ്പത്തികമായി റിച്ച് ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ടിക്കറ്റ് ആരെങ്കിലും സ്പോൺസർ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യാവുന്നതാണ്. ഏറ്റവും മികച്ച സീറ്റുകൾ, ഓഫ് കോഴ്സ് ഏത് വിമാനത്തിലും നമുക്ക് ബിസിനസ് ക്ലാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും മികച്ച സീറ്റുകൾ. ഇനി ബിസിനസ് ക്ലാസ്സിൽ തന്നെ ഏറ്റവും മികച്ച സീറ്റുകൾ എങ്ങനെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബിസിനസ് ക്ലാസ്സിൽ പലതരത്തിലുള്ള സീറ്റിംഗ് ഓപ്ഷൻസ് ഉണ്ടാവും. ഇപ്പം ചെറിയ ചെറിയ വിമാനങ്ങളാണെങ്കിൽ 2x2 ആയിരിക്കും. വലിയ വിമാനങ്ങളാണെങ്കിൽ അത് മിക്ക ബിസിനസ് ക്ലാസ്സുകളും അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ടുള്ള ബിസിനസ് ക്ലാസ്സുകളിൽ നമുക്ക് ഇത്തരത്തിൽ രണ്ട് പേര് അടുപ്പിച്ചടുപ്പിച്ചിരിക്കുന്ന സീറ്റുകൾ ഉണ്ടാവില്ല. എല്ലാവർക്കും ഐൽ ആക്സസ് ഉണ്ടാവും. നടുക്കിരിക്കുന്ന ആളുകൾക്കും സൈഡിലിരിക്കുന്ന ആളുകൾക്കും ഐൽ ആക്സസ് ഉണ്ടാവും. പഴയ കാറ്റഗറിയിലുള്ള ബിസിനസ് ക്ലാസ് വിമാനങ്ങളാണെങ്കിൽ ഇത്തരത്തിലുള്ള രണ്ട് സീറ്റുകളുണ്ടാവും. ഒരാൾ അപ്പുറത്തിരിക്കുമ്പോൾ ആ ആളുടെ മുമ്പിൽ കൂടെ ഇറങ്ങി കാലും ബുദ്ധിമുട്ടിച്ച് പോകേണ്ടി വരും. ബിസിനസ് ക്ലാസ്സിൽ ഇവർ ഫുഡ് സെർവ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് ഫ്രണ്ട് മുതലാണ്. ഇപ്പം 5 റോ ഉള്ള ഒരു ബിസിനസ് ക്ലാസ് ഒരു ഇതാണെന്നുണ്ടെങ്കിൽ ആദ്യം ഫുഡും ഡ്രിങ്ക്സും കിട്ടുക ഫസ്റ്റ് റോയിലുള്ളവർക്ക്, സെക്കൻഡ് റോയിലുള്ളവർക്ക് 1A B C D, 2A B C D അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ 5D ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അവസാനമായിരിക്കും ഫുഡ് കിട്ടുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അത്രയും സ്പെഷ്യൽ റിക്വസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇനിഷ്യലി ആദ്യം കൊണ്ട് തരാൻ പറയണം. അപ്പോൾ ഫുഡും മറ്റുമൊക്കെ ആദ്യം കിട്ടി നിങ്ങൾക്ക് പെട്ടെന്ന് കിടന്നുറങ്ങണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ഭാഗത്ത് ഉള്ള സീറ്റുകൾ എടുക്കുക. ഇനി അതല്ല കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ പുറകു വശത്തെ സീറ്റ് എടുക്കുക. കാരണം മിക്കവാറും ഏറ്റവും ബാക്കിലെ സീറ്റ് എടുക്കുമ്പോഴത്തേക്കിനും ചില സെക്ടറുകളിൽ ബിസിനസ് ക്ലാസ്സിൽ കാലിയായിരിക്കും. കാരണം ഈ ബിസിനസ് ക്ലാസ്സിലെ സീറ്റുകൾ ഫ്രണ്ട് മുതലാണ് ഫില്ലായി തുടങ്ങുന്നത്. ഇനി നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും, ഞാൻ യാത്ര ചെയ്യുമ്പോഴത്തേക്കിനും പ്രത്യേകിച്ച് എയർ ഇന്ത്യയിലൊക്കെ എൻ്റെ ഇപ്പുറത്തെ സീറ്റൊക്കെ കാലിയായിരിക്കും. അപ്പോൾ അങ്ങനെ നിയർ ബൈ കാലി സീറ്റുകളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ബാക്ക് സൈഡിലെടുക്കുക. അത് ഏത് വിമാനത്തിൻ്റെ എക്കണോമി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പുറകിലത്തെ സീറ്റുകൾ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ബാക്ക് സൈഡുകളിലെ സീറ്റുകളൊക്കെ കാലിയായിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇനി എക്കണോമിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ഏറ്റവും ഫ്രണ്ടിലിരിക്കാനാണ്. എക്കണോമിയിലാണെന്നുണ്ടെങ്കിൽ പോലും, അതിപ്പോൾ ഏത് ഇൻഡിഗോ ആണെങ്കിലും എയർ ഇന്ത്യ ആണെങ്കിലും എയർ അറേബ്യ ആണെങ്കിലും ഏത് എയർലൈൻ ആണെങ്കിലും ഫ്രണ്ടിലിരിക്കാൻ പ്രിഫർ ചെയ്യാറുണ്ട്.
അതിൻ്റെ മെയിൻ റീസൺ, പ്രത്യേകിച്ച് ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ, അതായത് ഇന്ത്യയിൽ നിന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എവിടെ ഇരുന്നാലും പ്രശ്നമില്ല. ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ഞാൻ ഏറ്റവും ഫ്രണ്ടിലിരിക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം നമ്മൾ ഇന്ത്യയിൽ വന്നിറങ്ങുമ്പോഴത്തേക്കിനും നമുക്ക് ഇമിഗ്രേഷനിൽ ഫസ്റ്റ് ഇറങ്ങി വിമാനത്തിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് തന്നെ ഇറങ്ങി ഓടി നേരെ ഇമിഗ്രേഷനിലേക്ക് പോകാം. അതിപ്പം വേറെ ഏത് രാജ്യത്താണെന്നുണ്ടെങ്കിൽ, ഇന്റർനാഷണൽ വിമാനങ്ങളാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് സീറ്റുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആദ്യമേ ഇറങ്ങിപ്പോയി ഇമിഗ്രേഷനിലേക്ക് പോകാം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ വിമാനത്തിലെ പുറകിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ വിമാനത്തിലെ എല്ലാ ആൾക്കാരും ഇറങ്ങി നമ്മൾ ഇമിഗ്രേഷനിൽ പോയിട്ട് ഇമിഗ്രേഷനിൽ പിന്നെ ചിലപ്പോൾ വലിയൊരു ക്യൂ ആവും, ലോങ് ക്യൂ ആവും, അരമുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ചിലപ്പോൾ അവിടെ കാത്ത് കെട്ടി നിൽക്കേണ്ടി വരും. ഇനി ഇമിഗ്രേഷൻ കഴിഞ്ഞാലും ചിലപ്പം വലിയ വലിയ എയർപോർട്ടുകളിൽ നമുക്ക് ബാഗേജ് കിട്ടാനും അരമുക്കാൽ മണിക്കൂറൊക്കെ കാത്ത് നിൽക്കേണ്ടി വരും. അപ്പോൾ എക്കണോമി ആണെന്നുണ്ടെങ്കിൽ ആ കാര്യത്തിലും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അങ്ങനെയുണ്ട്, ഡിപ്പെൻഡ്സ് ഓൺ പല ഫാക്ടേഴ്സാണ്. പിന്നെ ഫ്രണ്ട് റോ എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് നല്ല ലെഗ് സ്പേസ്, അതായത് നമുക്കിങ്ങനെ കാലിൻ്റെ മേലെ കാലൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കാവുന്ന രീതിയിൽ നല്ല ലെഗ് സ്പേസ് ഉണ്ടാവും. പിന്നെ ഫുഡൊക്കെ കൊടുക്കുമ്പോഴും നമുക്ക് ഫസ്റ്റ് കിട്ടും, അതിൻ്റെ പ്രയോറിറ്റി ഉണ്ടാവും. പിന്നെ നമുക്ക് ആരെയും ബുദ്ധിമുട്ടിക്കാതെ എണീറ്റ് ടോയ്ലറ്റിലൊക്കെ പോകാം വിൻഡോ സീറ്റ് ആണെന്നുണ്ടെങ്കിലും. ബാക്ക് റോയിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് കംഫർട്ട് ഇച്ചിരി കുറഞ്ഞു കുറഞ്ഞു വരും. പ്രത്യേകിച്ച് ബഡ്ജറ്റ് എയർലൈൻസ് ആണെന്നുണ്ടെങ്കിൽ ഈ സീറ്റിംഗ് കാല് നമുക്കിങ്ങനെ പൊക്കിയൊന്നും വെക്കാൻ പറ്റത്തില്ല, വളരെ കൺജസ്റ്റഡ് ആയിരിക്കും, ക്ലസ്ട്രോഫോബിക് എഫക്റ്റ് ആയിരിക്കും. പിന്നെ നമുക്ക് എമർജൻസി എക്സിറ്റുകളുണ്ട്. എമർജൻസി എക്സിറ്റിന് ചില വിമാനങ്ങളിൽ നമുക്ക് ഈ കൈ ഇങ്ങനെ വെക്കാനുള്ള ആ ഒരു ഹാൻഡ് റെസ്റ്റ് ഉണ്ടാവത്തില്ല. ലെഫ്റ്റിൽ വിൻഡോ സീറ്റിലിരിക്കുന്ന ആളുകൾക്ക് നല്ല സ്പേസ് ഉണ്ടാവും, ഫ്രണ്ടിൽ കാലൊക്കെ ഇങ്ങനെ പൊക്കിയെടുത്ത് വെക്കാവുന്ന രീതിയിൽ നല്ല സ്പേസുകളുണ്ടാവും. ചില എമർജൻസി സീറ്റുകൾ റിക്ലൈൻ ചെയ്യാൻ പറ്റാത്തതുണ്ട്. പ്രത്യേകിച്ച് 320, 321 പോലെയുള്ള ചെറിയ വിമാനങ്ങളിൽ റിക്ലൈൻ ചെയ്യാൻ പറ്റാത്ത എമർജൻസി സീറ്റുകളുണ്ട്. പിന്നെ ചില എമർജൻസി സീറ്റുകൾക്ക് വിൻഡോ ഉണ്ടാവത്തില്ല, ഇതുപോലെ ആയിരിക്കും, വിൻഡോ ഉണ്ടാവത്തില്ല, നമുക്ക് വിൻഡോ കിട്ടാത്ത എമർജൻസി സീറ്റുകളുണ്ടാവും. അപ്പോൾ അങ്ങനെ കുറച്ച് പോരായ്മകൾ എമർജൻസി സീറ്റുകൾക്കുണ്ട്. പക്ഷേ എന്നാലും എമർജൻസി സീറ്റുകൾ നോക്കിയും കണ്ടും എടുക്കുകയാണെങ്കിൽ നല്ല സീറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് ഏത് എയർക്രാഫ്റ്റ് ആണോ നിങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്ന എയർക്രാഫ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഏത് സീറ്റാണോ നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ എൻ്റെ എപ്പോഴും ഉള്ള ഫസ്റ്റ് പ്രിഫറൻസ് ഏറ്റവും ഫ്രണ്ട് റോയിലെ സീറ്റുകൾ. ഇനി അത് കിട്ടിയില്ലെങ്കിൽ എമർജൻസി റോയിലെ സീറ്റുകൾ. ഇനി അതും കിട്ടിയില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഐൽ സീറ്റ് ഞാൻ എടുക്കും. പകൽ യാത്ര അല്ല രാത്രി യാത്രയാണെന്നുണ്ടെങ്കിൽ ഐൽ സീറ്റ് എടുക്കും. കാരണം ലോങ് ഡിസ്റ്റൻസ് ഒക്കെ 4-5 മണിക്കൂറൊക്കെ യാത്ര ചെയ്യാൻ പോകുമ്പോഴത്തേക്കിനും രാത്രി യാത്രയാകുമ്പോഴത്തേക്കിനും നമുക്കൊന്ന് മൂത്രം ഒഴിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിയുള്ളവരെ ശല്യപ്പെടുത്താതെ നമുക്ക് എണീറ്റ് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഐൽ സീറ്റ് ഞാൻ എടുക്കാൻ ശ്രമിക്കാറുണ്ട്. പകൽ യാത്രയാണെന്നുണ്ടെങ്കിൽ ഞാൻ പരമാവധി അത് വേറെ ഒരു സീറ്റും കിട്ടിയില്ലെങ്കിൽ ഞാൻ വിൻഡോ സീറ്റ് എടുക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം എനിക്ക് വീഡിയോ ഒക്കെ എടുത്തിങ്ങനെ പോകാനായിട്ട് വിൻഡോ സീറ്റ് അനിവാര്യമാണ്. കാരണം നടുക്കിരുന്ന് കഴിഞ്ഞാൽ പറ്റത്തില്ല. പിന്നെ ഞാൻ ഒരിക്കലും ഇരിക്കാൻ ആഗ്രഹിക്കാത്തൊരു സീറ്റ് എന്ന് പറയുന്നത് മിഡിൽ സീറ്റാണ്. എനിക്ക് നടുക്കിരിക്കുക, അപ്പുറത്തും ഇപ്പുറത്തും ഒരാളുടെ കൂടെ നടുക്കിരിക്കാൻ എനിക്ക് തീരെ ബുദ്ധിമുട്ടാണ്. നമ്മളെപ്പോഴും സീറ്റ് സെലക്ട് ചെയ്ത് എടുത്താൽ മാത്രമേ വിൻഡോ സീറ്റോ അയൽ സീറ്റോ ഒക്കെ കിട്ടത്തുള്ളൂ. ആരും സീറ്റ് സെലക്ട് ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്കവാറും അസൈൻ ചെയ്ത് കിട്ടുന്ന, ഓട്ടോമാറ്റിക്കായിട്ട് അസൈൻ ചെയ്ത് കിട്ടുന്ന മിഡിൽ സീറ്റ് ആയിരിക്കും. ഇനി പല വിമാനങ്ങളിലും, അതിപ്പോൾ ബഡ്ജറ്റ് എയർലൈൻ ആണെങ്കിലും പ്രീമിയം എയർലൈൻ ആണെങ്കിലും നിങ്ങൾക്ക് ഈ പറഞ്ഞ ഫ്രണ്ട് സീറ്റോ എമർജൻസി സീറ്റോ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. അതിന് ഫ്രണ്ട് സീറ്റൊക്കെ എടുക്കണമെങ്കിൽ അത്യാവശ്യം നല്ല പേയ്മെൻ്റ് ആയിരിക്കും. അതായത് 3000 3500 രൂപ വരെ ഒരു സീറ്റിന്, പ്രത്യേകിച്ച് ഇൻ്റർനാഷണൽ സെക്ടർ ആണെന്നുണ്ടെങ്കിൽ ഒരു സീറ്റിന് അവർ ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും കംഫർട്ടബിളായിട്ട് പോകണം എന്നാഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ ആ സീറ്റുകൾ എടുക്കാവൂ. ഇപ്പോൾ എയർ ഏഷ്യ പോലെയുള്ള വിമാനങ്ങളിൽ ഫ്രണ്ട് സീറ്റ് എടുത്തു കഴിഞ്ഞാൽ വളരെ കംഫർട്ടബിളാണ്. നമുക്ക് ശരിക്കും ഒരു ബിസിനസ് ക്ലാസ്സിൽ ഇരുന്ന് പോകുന്ന ഫീൽഡിൽ നമുക്ക് എയർ ഏഷ്യയിൽ ഫ്രണ്ട് സീറ്റൊക്കെ എടുത്തിരുന്ന് പോകാം. അപ്പോൾ അങ്ങനെ ഒത്തിരി കംഫർട്ട് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മാത്രം അത്രയും പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ കൊച്ചിയിൽ നിന്ന് ബാങ്കോക്ക് ഒരു 6000 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ടാവും. പക്ഷേ ഫ്രണ്ട് സീറ്റിന് മാത്രം നിങ്ങൾ ചിലപ്പോൾ 3000 രൂപ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് നഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കാര്യങ്ങളും കൂടെ നോക്കുക ടിക്കറ്റ് എടുക്കുക ഈ ഒരു സീറ്റ് സെലക്ട് ചെയ്യുന്ന സമയത്ത്. 321 വിമാനമാണെന്നുണ്ടെങ്കിൽ അതിന് 2 സെറ്റ് ഓഫ് എമർജൻസി എക്സിറ്റുകളുണ്ട്. അതിനകത്ത് എമർജൻസി എക്സിറ്റിൽ സൈഡിലായിട്ട് ഒരു സീറ്റുണ്ട്. അതിന് വിൻഡോ ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ നമ്മളെ നോക്കി ഇങ്ങോട്ട്, നമ്മളെ മുഖത്തോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കിയിരിക്കുന്ന ഒരു എയർ ഹോസ്റ്റസിൻ്റെ സീറ്റ് ഉണ്ടാവും. അപ്പോൾ അത് അത്യാവശ്യം നല്ലൊരു സീറ്റാണ്. കാരണം അതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് വേറെ സീറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ കാലൊക്കെ സ്ട്രെച്ച് ചെയ്തെടുത്ത് സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് വിമാനമുണ്ട് 321 വിമാനങ്ങളിൽ. പിന്നെ ഇപ്പം ഡ്രീം ലൈനർ അതേപോലെ 330 പോലെയുള്ള വൈഡ് ബോഡി വിമാനങ്ങളിൽ എക്കണോമിയിൽ ഫ്രണ്ട് സീറ്റ് എനിക്ക് കിട്ടിയില്ല അല്ലെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കുന്ന വേറൊരു ഓപ്ഷനുണ്ട്. ഏറ്റവും ബാക്കിലായിട്ട്, അതായത് വിമാനത്തിൻ്റെ 2-3 സെക്ഷൻസ് ഉണ്ടാവുമല്ലോ. ഇപ്പം ഇതുപോലത്തെ ഒരു ഏരിയ ഉണ്ടാവും. ഇതിൻ്റെ ബാക്കിൽ ചിലപ്പോൾ ടോയ്ലറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഈ ഗാലി ഏരിയ ഉണ്ടാവും, ആ ഏരിയ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ പുറകിൽ ആരും ഉണ്ടാവത്തില്ല. അങ്ങനത്തെ കുറച്ച് സീറ്റുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഇങ്ങനെ ബാക്കിൽ ഇത് നമുക്ക് ഫ്രണ്ടിലോട്ട് മാത്രം കാണാം, ഇതിൻ്റെ ബാക്കിലോട്ട് കാണാൻ പറ്റാത്ത കുറച്ച് സീറ്റുകളുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് എനിക്ക് സ്വസ്ഥമായിട്ടിരുന്ന് വീഡിയോ എടുക്കാം, എനിക്ക് ഇങ്ങനെ എടുത്ത് വീഡിയോ എടുക്കാം, മറ്റുള്ള ആളുകളെ ഡിസ്റ്റർബ് ചെയ്യാതെ ആരെയും കാണാത്ത രീതിയിൽ എനിക്ക്, അത് അവരെ വീഡിയോയിൽ വരാത്ത രീതിയിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നുള്ളതാണ് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുന്ന ആസ്പെക്റ്റിൽ ഞാൻ അത്തരത്തിലുള്ള സീറ്റുകൾ സെലക്ട് ചെയ്യാൻ കാരണം. പിന്നെ കുറച്ചും കൂടെ പ്രൈവസി കിട്ടും എന്നുള്ളൊരു ഫാക്ടറും കൂടെ അതിനകത്തുണ്ട്. അപ്പോൾ അങ്ങനെ ഒട്ടേറെ ഫാക്ടറുകളുണ്ട് ഞാൻ ഒരു വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോഴത്തേക്കിനും സീറ്റുകൾ സെലക്ട് ചെയ്യുന്ന സമയത്ത്. ഭൂരിഭാഗം സമയങ്ങളിലും സീറ്റ് സെലക്ഷൻ എക്സ്ട്രാ ഫീസുകൾ നമ്മൾ കൊടുക്കേണ്ടി വരും. അത് അത്യാവശ്യം നല്ല തുകയാണ്. പ്രത്യേകിച്ച് ബഡ്ജറ്റ് എയർലൈൻ ആണെന്നുണ്ടെങ്കിൽ നല്ല എമൗണ്ടാണ് വാങ്ങിക്കുന്നത്. ഡൊമസ്റ്റിക്കിന് ഒരു റേറ്റ്, ഇൻ്റർനാഷണൽ ഒരു റേറ്റ്, അങ്ങനെ അങ്ങനെ പല പല റേറ്റുകളാണ്. ഇനി വേറൊരു കാര്യം കൂടെ പറയാം. ഈ എക്കണോമി ടിക്കറ്റ് എടുത്തിട്ട് ചില സമയത്ത് നമ്മൾ ഈ സീറ്റ് സെലക്ഷനും പിന്നെ ബാഗേജ് എക്സ്ട്രായും സംഭവങ്ങളൊക്കെ ആഡ് ചെയ്ത് വരുമ്പോഴത്തേക്കിനും ചിലപ്പോൾ നമുക്ക് ബിസിനസ് ക്ലാസ്സിൻ്റെ കോസ്റ്റ് വരും. മനസ്സിലായില്ലേ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കൊച്ചി ദുബായ് എയർ ഇന്ത്യയൊക്കെ ഒരു ടിക്കറ്റ് എടുക്കുന്നു. ചിലപ്പോൾ 25,000 രൂപയായിരിക്കും ടിക്കറ്റ് കാണിക്കുന്നത്. 25,000-ന് നമ്മൾ ടിക്കറ്റ് എടുത്തു, നമ്മളൊരു സീറ്റ് സെലക്ട് ചെയ്ത് 3,000 രൂപ, 28,000 ആയി. പിന്നെ നമ്മൾ എക്സ്ട്രാ ബാഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 20 കിലോ എക്സ്ട്രാ ബാഗ് ആഡ് ചെയ്തു, അതിന് ചിലപ്പോൾ ഒരു 7,500 രൂപ ഉണ്ടാവും. അപ്പോഴത്തേക്ക് അത്രയും പൈസ 10-35,000 രൂപയായി. ചിലപ്പോൾ 50,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബിസിനസ് ക്ലാസ് കിട്ടും. അപ്പോൾ 35,000 ആണോ 50,000 ആണോ ലാഭം നിങ്ങൾ ആലോചിച്ച് വെക്കണം. നിങ്ങൾക്ക് 50,000-ന് ബിസിനസ് ക്ലാസ്സിൽ കിട്ടുമ്പോഴത്തേക്കിനും എക്കണോമിയിൽ കിട്ടുന്നതിൻ്റെ ഡബിൾ ബാഗേജും ബെനിഫിറ്റും ലോഞ്ച് ആക്സസും ഫുഡും അങ്ങനത്തെ പല സംഭവങ്ങളും അതിനകത്ത് കിട്ടുന്നുള്ള കാര്യങ്ങളും നോക്കുക. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബഡ്ജറ്റ് എയർലൈനിൽ നമുക്ക് ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം എക്സ്ട്രാ ആഡ് എടുത്തിട്ട് നമുക്ക് രാജാവിനെ പോലെ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു ഫീച്ചർ ശരിക്കും ഉണ്ട്. അത് എപ്പോഴും ഏത് രീതിയിലാണെങ്കിലും നോക്കിയും കണ്ടും നിങ്ങൾ യാത്ര ചെയ്യുന്ന റൂട്ടിനനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരു കാര്യം കൂടെ പറയാം, എപ്പോഴും വിമാന ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുമ്പോഴത്തേക്കിനും ഒന്നുകിൽ ഒരു ഏജൻസി വഴി ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ എയർലൈൻ്റെ സ്വന്തം വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ ആപ്പ് വഴിയോ ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോ that's it, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, റിപ്ലൈ ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും ഇതിനെപ്പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കൂടുതൽ ടിപ്പ് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ do comment it.